സുധീണ വീഡിയോ വരാൻ വേണ്ടി ലേറ്റായത് എന്താണെന്നാ, എൻ്റെ ബേസിൽ ഞാൻ നിന്നപ്പോൾ ഈ ഒരു മതിലോട് നല്ല എംപ്റ്റി ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് ലീവ്സ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്ത് വെക്കാം. അങ്ങനെ അതും വച്ച് ഞാൻ വലത്തോട്ട് നോക്കിയപ്പോൾ ഇവിടെയും എന്തൊക്കെയോ കുറവുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ അവിടെ പരിഹരിച്ചിട്ടുണ്ട്. ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കി, ഇവിടെ ദാ വലിയൊരു പോണ്ട് ഉണ്ടാക്കി. അങ്ങനെ ഞാൻ ദാ ഈ ഒരു നാലഞ്ച് ലീവ്സ് വെക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് എൻ്റെ ബേസിൻ്റെ ദാ ഈ ഒരു സൈഡ് മുഴുവനും കുറച്ച് ബിൽഡ് ഉണ്ടങ്ങ് നിറച്ച് വെച്ചു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഞാൻ എൻ്റെ ബേസിൻ്റെ മുമ്പിൽ നിന്നിട്ട് ആ ഒരു ഇൻട്രോ എടുക്കായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുന്നത് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു സൈഡ് ആ ഒരു മതില് ഒരുപാട് എംപ്റ്റി ആയിട്ട് കിടക്കുന്നത് പോലെ. അപ്പോൾ ഞാൻ കുറച്ച് ആ ഒരു ലീവ്സ് എടുത്തോണ്ട് അത് വച്ചിട്ട് വീട് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഇത് വെച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നത് ഇവിടെ ഒരുപാട് അങ്ങ് ഒഴിഞ്ഞിടുന്നത് പോലെ. പിന്നെ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ അങ്ങ് ആക്കിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു സൈഡ് കാണാൻ വേണ്ടിയിട്ട് കുറെ കൂടെ ഒന്ന് ക്ലീൻ ആയി. ആ പിന്നെ ഞാൻ ദാ ഈ ഒരു പാത്തെല്ലാം ഇങ്ങോട്ട് റെഡിയാക്കി. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്താ ഇവിടെയും ചെറിയൊരു പോണ്ടുണ്ട്. അങ്ങനെ ഈ ഒരു സീനറി എല്ലാം കണ്ട് കണ്ടായിരിക്കും നമ്മൾ ഇതിന്റെ മേളിലോട്ട് ദോ അങ്ങോട്ട് പോകാൻ പോകുന്നത്. ആ പിന്നെ ഞാൻ എൻ്റെ ബേസിന്റെ തൊട്ടടുത്ത് തന്നെ അന്ന് ഈ ഒരു ബാമ്പു ഫാം ഉണ്ടാക്കിയതുകൊണ്ട് ഇപ്പം എനിക്കിതാ ഈ ഒരു പെട്ടിക്കകത്ത് ഒരുപാട് ഈ ഒരു ബാമ്പു ബ്ലോക്കും വന്നിരിക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് എനിക്ക് ഒരുപാട് ഒരു പ്ലാങ്ക് ഉണ്ടാക്കിയിട്ട് ചെസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, വുഡ് ഒരു റിലേറ്റ് ആവുന്ന മിക്ക ഐറ്റംസും എനിക്ക് അത് വെച്ചിട്ട് ബൾക്കായിട്ട് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് ട്രീ ഫാം യൂസ് ചെയ്തിട്ട് മാനുവലായിട്ട് ഒരുപാട് ആ ഒരു വുഡ് ഒപ്പിക്കണ്ട. അങ്ങനെ ഞാൻ ദാ ഈ ഒരു സൈഡ് മുഴുവനും കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് പറന്ന് കാണിച്ചു തരാം. കറക്റ്റ് സമയത്ത് ഈ ഒരു മഴയും തുടങ്ങി. ഇതാ കണ്ട അടിപൊളി ഈ ഒരു സൈഡ് കാണാൻ. ഈ ഒരു മഴ ഇപ്പോൾ എല്ലാവരുടെയും കുറച്ചുകൂടെ ഭംഗിയായിരുന്നു. ഓക്കെ ഓക്കെ അങ്ങനെ ഇത് മുഴുവൻ ഞാൻ ബിൽഡ് ചെയ്ത് തീർന്ന സമയം നോക്കിയപ്പോൾ എൻ്റെ റെക്കോർഡ് ചെയ്യാനുള്ള സമയം മുഴുവൻ അങ്ങ് തീർന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നത്തെ ജോലി സെപ്പറേറ്റ് വീഡിയോ ഒക്കെ അങ്ങ് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വീഡിയോയുടെ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ മൂന്നാല് എപ്പിസോഡിന് മുമ്പ് പറഞ്ഞ ആ ഒരു ട്രീ ഹൗസ് ഞാൻ എന്താ ഈ ഒരു കാർഡിനകത്ത് ബിൽഡ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഗോള് ആ ഒരു ട്രീ ഹൗസ് ഉണ്ടാക്കി വെക്കുന്നത് മാത്രമാണ്. ആ ഒരു വില്ലേജറിനെ കൊണ്ടുവരുന്ന പരിപാടിയെല്ലാം നമുക്ക് അടുത്ത എപ്പിസോഡ് ചെയ്യാം. അത് ഒരുപാട് പണിയുണ്ട്. ആ പിന്നെ നമുക്ക് നമ്മുടെ ബീബു ഉള്ളതുകൊണ്ട് അവന്മാരെ ഏറെ വഴി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും, ആ ഒരു റെയിലൊന്നും വെക്കാതെ തന്നെ. അത് നമുക്ക് നോക്കാം. ഇന്നെനിക്ക് ആ ഒരു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കി തീർത്തിട്ട് ഒരുപാട് സമയം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കതും കൂടി ചെയ്യാം. പിന്നെ ഈ ഒരു എലൈറ്റർ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ സ്പീഡിൽ ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റാനുള്ളതാണ്. നമുക്ക് നോക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ബിൽഡ് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ട്രീ ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മെയിനായിട്ട് നല്ല പോപ്പുലർ ആയിട്ടുള്ളത് എന്താ ഈ ഒരു ഡിസൈനാണ്. പക്ഷെ നമുക്ക് ആ ഒരു ഡിസൈന് ഈ ഒരു മരത്തിലുണ്ടാക്കാൻ പറ്റില്ല. കാരണം ഇത് നല്ല നീളമുള്ള മരമാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ലീവ്സിന്റെ മേളിൽ ആ ഒരു മരം ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല. അത് കാണാൻ നല്ല ബോറായിരിക്കും. അതിന് പകരം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താ ഈ ഒരു ടൈപ്പ് വീടായിരിക്കും. ഏതാണ്ട് ഈ ഒരു മരത്തിന്റെ നടുക്കായിട്ട് വന്നിട്ട് ആ ഒരു വീടങ്ങ് ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് സപ്പോർട്ട് നേരെ താഴോട്ട് കൊണ്ടുപോകും. ആ ഒരു രീതിയിൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയാലേ നമുക്കത് ഇവിടെ കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാക്കാൻ പറ്റുള്ളൂ. എൻ്റെ പേര് Sudhy. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാനായാലും നമുക്ക് ആദ്യം ഒരുപാട് വേണ്ടത് ആ ഒരു ജംഗിൾ ലോഗാണ്. എൻ്റെ പെട്ടിക്കകത്തിരുന്ന ലോഗെല്ലാം തീർന്നു. അതിനകത്തിരുന്നതെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഈ ഒരു ബിൽഡെല്ലാം ഞാൻ ചെയ്തു വെച്ചത്. ഇനി അപ്പം ട്രീ ഫാമിലോട്ട് പോയിട്ട് ഒരുപാട് ആ ഒരു ജംഗിൾ ലോഗ് ഒപ്പിച്ചാലേ നമുക്ക് ഇന്നത്തെ ജോലിയെല്ലാം കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റാക്ക് ബോണ് എൻ്റെ സ്കെലറ്റ ഫാമിൽ നിന്ന് ഞാൻ നേരത്തെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതും എടുത്തുകൊണ്ട് പോയി എൻ്റെ ട്രീ ഫാമിൽ നിന്ന് ഒരുപാട് ആ ഒരു ജംഗിൾ ലോഗ് ഒപ്പിച്ചാൽ മതി. അപ്പോൾ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ അത് ചെയ്യാം. അപ്പോൾ ആ ഒരു മരത്തിന്റെ സൈസ് നിങ്ങളിപ്പോൾ കണ്ടു കാണും, ഒരുവിധം നല്ല ചെറിയ മരമാണ്. എന്തായാലും അതിന്റെ മേലുണ്ടാക്കാൻ പോകുന്ന വീടിനും എൻ്റെ ഈ ഒരു വീടിന്റെ അത്ര ഹൈറ്റ് ഒന്നും വേണ്ട, നല്ലൊരു ചെറിയ വീട് നമുക്ക് ഉണ്ടാക്കിയാൽ മതി. കാരണം അതിനകത്ത് ഞാൻ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയ ട്രേഡിംഗ് ഹബ്ബാണ്. ദാ ഇരിക്കുന്ന ട്രേഡിംഗ് ഹബ്ബ്. ഇത് മുഴുവൻ നിൽക്കാൻ കണക്കിന് വേണം എനിക്ക് ആ ഒരു വീട് അവിടെ ഉണ്ടാക്കി വെക്കേണ്ടത്. ദാ ഇതിനകത്ത് കുറച്ച് ഈ ഒരു വില്ലേജർമാരുണ്ട്. എനിക്ക് ആവശ്യമുള്ള ബേസിക് എഞ്ചാനിങ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ട് നടത്താൻ വേണ്ടിയിട്ടാണ് ആ ഒരു ട്രീ ഹൗസ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഡിസൈൻ മതി നമുക്ക്. ഇതെന്ന് പറഞ്ഞാൽ അഞ്ച് ബൈ അഞ്ച് ബ്ലോക്ക് അത്രയും സ്പേസ് വേണം അതിനകത്ത്. അപ്പോൾ അത് തന്നെ ഒരു അഞ്ച് സ്റ്റാക്ക് ഈ ഒരു ലോകെങ്കിലും ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് അത്രയും നീറ്റായിട്ട് ആ ഒരു വീട് അതിന്റെ മേലെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഞാൻ പിന്നെയും പറയുന്നത് എൻ്റെ വീട് ഒരുപാട് ഫാൻസി ഒന്നും ആയിരിക്കില്ല. എൻ്റെ ഇപ്പോഴത്തെ വീട് പോലെ തന്നെ നല്ല സിമ്പിൾ ബിൽഡായിരിക്കും. ഈ ഒരു സീരീസിന്റെ കോർ നിങ്ങളാരും മറന്നു പോകരുത്. ഇവിടെ വലിയ മെഗാ ബിൽഡൊന്നും കാണൂല, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ ബിൽഡ്. എലൈട്ര ഞാനിവിടെ കൊണ്ടുവന്നതേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ ഇതിന്റെ ഡ്യൂറബിലിറ്റി പകുതിയായി. അത് ഇനി എന്ന് പൊട്ടോ എന്തോ. ആ ഓക്കെ, നമുക്കിത് അവിടെ വലിയ മരം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മരം ഒരുപാട് ഒപ്പിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത് അഞ്ച് സ്റ്റാക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആറ് സ്റ്റാക്ക് എടുത്തിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും. ഈ ഒരു വീട് മുഴുവനും കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ജംഗിൾ ലോഗായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിന്റെ മേളിലോട്ട് നിന്നിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബിൽഡ് ഉണ്ടാക്കാം. ഇതാ ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്. അപ്പൊ ഞാൻ ഇത് ഇവിടെ വെച്ച് എൻ്റെ ഒരു ഷൾക്കർ ബോക്സ് ഇവിടെ വെച്ചിട്ട് ഇതിനകത്തോട്ട് ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന ഈ ഒരു ലോഗെല്ലാം വെക്കാം. ജോലിയെല്ലാം ഇവിടെ നല്ല ക്ലീൻ ആയിരിക്കണം. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ബിൽഡിംഗ് വരാൻ പോകുന്ന ആ ഒരു പ്ലാറ്റ്ഫോം അതിൽ നിന്ന് തന്നെ നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി കുറച്ച് ഈ ഒരു ലോകം ഞാൻ കയ്യിലോട്ട് എടുത്തിട്ട് അതിനെ ഈ ഒരു പ്ലാങ്ക് ആക്കി അത് നമുക്കിവിടെ വെക്കാൻ തുടങ്ങാം. അപ്പോൾ ആ ഒരു വീടിരിക്കേണ്ട ആ ഒരു പ്ലാറ്റ്ഫോം ഒരുപാട് മേലോട്ടാവാൻ പാടില്ല, ഒരുപാട് താഴോട്ടും ആവാൻ പാടില്ല. ഏതാണ്ട് ഇതിന്റെ നടുക്കോട്ട് തന്നെ നിൽക്കണം. ഞാൻ എന്താ ഇവിടെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ബിൽഡ് ഏറ്റവും കൂടുതൽ നോക്കാൻ പോകുന്നത് എന്താ ഈ ഒരു സൈഡിൽ നിന്നിട്ടായിരിക്കും. ഇവിടെ നിന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് ആണ്. ആ അത് ഇത്തിരി താഴ്ന്നു പോയി, ഒരു രണ്ട് ബ്ലോക്കെങ്കിലും മേലോട്ട് വയ്ക്കണം. അപ്പൊ പറന്ന് മേലോട്ട് കയറിയിട്ട് ഇതിനെ ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത് ഒരു രണ്ട് ബ്ലോക്ക് കൂടെ മാറി എന്താ ഇവിടെ വയ്ക്കണം. ഇപ്പൊ അതെങ്ങനെയുണ്ട്? ആ അതാണ് കറക്റ്റ്. ഈ ഒരു എലേറ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇതൊപ്പിച്ചിട്ട് ഈ ഒരു ബിൽഡ് ചെയ്യാൻ നിന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ബിൽഡ് മുഴുവനും ഈ ഒരു വയൽ ലെവലിൽ നിൽക്കണം. ആ അപ്പൊ നമുക്ക് ഈ ഒരു വൈൻ യൂസ് ചെയ്തിട്ട് തന്നെ മേലോട്ട് കയറാനും പറ്റും ആ ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്ന്. അത് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇപ്പോൾ ഇതിന്റെ മേളിലോട്ട് ആ ഒരു പ്ലാറ്റ്ഫോം അത് ഞാനിനി ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ഇത് ദാ ഇവിടെ കുറച്ചിങ്ങനെ ഒന്ന് വച്ചിട്ട് ഈ ഒരു വള്ളി പിടിച്ചങ്ങ് മേലോട്ട് കയറിയാൽ മതി. ആ പിന്നെ ഇതെനിക്ക് കറക്റ്റ് സിമെട്രിക് ആക്കി ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഒരു മരത്തിന് നടുക്കായിട്ട് നാല് ബ്ലോക്ക് ഉണ്ട്, നമുക്ക് അഞ്ചെണ്ണമാണ് ആവശ്യം. എന്നാലും പ്രശ്നമില്ല. ഈ ഒരു വീട് ഒരു സൈഡിലോട്ട് കുറച്ചൊന്ന് ഓഫ്സെറ്റ് ആയിരിക്കും, അത് കാണാൻ വേണ്ടി വലിയ ബോറായിരിക്കുമല്ലോ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ബിൽഡിന്റെ ആ ഒരു സെന്റർ ഒന്ന് മാർക്ക് ചെയ്യാം. അത് ദാ ഈ ബ്ലോക്ക് ആയിരിക്കും. ആദ്യം തന്നെ ഈ ഒരു ബ്ലോക്ക് ആയിരിക്കും ഈ ഒരു ബിൽഡിന്റെ സെന്റർ. ഇത് ഇവിടെ വെച്ചിട്ട് നമുക്ക് ബാക്കി ഇതിന് ചുറ്റുമുള്ള ആ ഒരു പ്ലാറ്റ്ഫോം നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. ഇതപ്പോൾ ദാ ഇങ്ങനെ വന്നിട്ട് രണ്ട് ബ്ലോക്ക് അല്ലേ? ആദ്യം തന്നെ എല്ലാ സൈഡിലും രണ്ട് ബ്ലോക്ക് വീതം എന്താ ഇങ്ങനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. രണ്ടല്ല, ഇനി അത് എക്സ്റ്റെൻഡ് ചെയ്യണം. നമുക്ക് ഇപ്പോഴത്തേക്ക് ഇതിന്റെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രണ്ട് ബ്ലോക്ക് മാത്രം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാം. അപ്പോൾ ദാ ഈ ഒരു ലെവലിൽ ഒന്ന് ദൂരോട്ട് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ അതാ ഇതുപോലെ ഇരിക്കും. മേലോട്ട് കയറാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു വള്ളി യൂസ് ചെയ്യാനും പറ്റും. ഓക്കെ, ഇതിപ്പോ തന്നെ ഒരു അഞ്ച് ബൈ അഞ്ച് പ്ലാറ്റ്ഫോം ആയിട്ടുണ്ട്. ഇതിന്റെ മേലെ നമുക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു വില്ലേജറിനെ നിർത്താനും പറ്റും. അപ്പോൾ ഇനി ഒരു ബ്ലോക്കും കൂടി ഇതിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം, എന്നാലേ നമുക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. ആ മണ്ടന്മാരടുത്ത് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സത്യം പറഞ്ഞാൽ ഇത് ഒരുപാട് അങ്ങ് അടച്ച് പൂട്ടേണ്ട ആവശ്യമില്ല. ഇതിനൊരു വീട് പോലെ ആക്കാതെ ഓപ്പൺ ആക്കിയിട്ടിരുന്നാലും വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. എനിക്ക് പറന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ട് അവന്മാരടുത്ത് ട്രേഡും ചെയ്തിട്ട് അങ്ങ് പോകാൻ പറ്റും. അത് നല്ലൊരു ഐഡിയ ആയിരുന്നല്ലോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ചെയ്യുന്നതായിരിക്കുമല്ലേ ബെസ്റ്റ്. മേലെ ആ ഒരു റൂഫും കൂടെ ഒന്ന് കെട്ടിയാൽ മതിയായിരുന്നല്ലേ. ആ അത് തന്നെ. എനിക്ക് പിന്നീട് ബീബുവിനെ വെച്ചിട്ട് അവന്മാരെ ഇങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാനും നല്ല എളുപ്പമായിരിക്കും. അന്ന് സുധീണ്ണൻ്റെ തലയ്ക്കകത്ത് ഒന്ന് രണ്ട് ബൾബ് ഇപ്പോൾ കത്തിയിട്ടുണ്ട്. അത് നേരെ വർക്കാവും എന്നാ. ആ അങ്ങനെയാണെങ്കിൽ ഇത് ഒരു ബ്ലോക്കും കൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും ആ ഒരു ഫെൻസ് ഒന്ന് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സെൻറ്റർ ബ്ലോക്കിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് ബ്ലോക്ക്. ഇതെന്നാൽ ഒരുപാട് വലുതായി പോവും, എന്നാലും നമുക്ക് നോക്കാം, ഒപ്പിക്കാം നമുക്ക് എങ്ങനെയെങ്കിലും. ഓ ഞാൻ താഴെ പോയി. ആ പിന്നെ ഈ ഒരു വൈനും കംപ്ലീറ്റ് ഇവിടെ നിന്ന് മാറും. ഇതിൻ്റെ മേലോട്ട് കയറാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു വഴി ഒപ്പിക്കേണ്ടി വരും. ഇത് അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും ഒന്ന് വലുതാക്കിയാലേ നമുക്കിതിനെ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് ഇതുവരെ വരും. ഓക്കെ, ഇനി ഇതാ ഈ ഒരു ഫെൻസ് വെച്ചിട്ട് ഇതങ്ങ് കവർ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ താഴോട്ട് വന്ന് വീഴയുമില്ല, എനിക്ക് അവന്മാരത് ട്രേഡ് ചെയ്യാൻ പറ്റുകയും ചെയ്യും അല്ലേ. അത് തന്നെ ഈ ഒരു സെൻറ്റർ ബ്ലോക്ക് ഞാൻ എന്താ ഇവിടെ ഒന്ന് വെച്ചിരിക്കാം. ഇതിപ്പോൾ നല്ല വലിയ പ്ലാറ്റ്ഫോമാണ്. ഞാനിപ്പോൾ അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ അത് ഒരുപാട് അങ്ങ് വലുതായി പോകാൻ നല്ല ചാൻസ് ഉണ്ട്. പക്ഷേ അത്രയും വലുതായിരിക്കണം അത്, എന്നാൽ എനിക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ അത് വലിയ പ്രശ്നമില്ല കേട്ടാ. ആ അത് തന്നെ വലിയ പ്രശ്നമില്ല. അത് ഞാൻ വിചാരിച്ച അത്രയൊന്നും വലുതായില്ല. ആ അതത്ര നന്നായി നന്നായി. ഓക്കെ, അപ്പോൾ എനിക്കിനി കുറച്ചുകൂടെ ആ ഒരു സ്റ്റിക്കും വേണം, അതിൻ്റെ കൂടെ തന്നെ എനിക്കൊന്ന് കിടന്ന് ഉറങ്ങുകയും വേണം. ആ ഒരു സ്റ്റിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പം വാങ്ങിച്ചിട്ടുണ്ടെന്ന ഈ ഒരു ലോഗോ യൂസ് ചെയ്യാതെ ഈ ഒരു ബാമ്പു ബ്ലോക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. അതെനിക്ക് ഒരുപാട് എളുപ്പത്തിൽ കിട്ടും. ഇത് ഞാൻ ബിൽഡ് വെച്ചാണ് കണ്ട, അടിപൊളിയല്ലേ. ആ ഇതൊരുവിധം കൊള്ളാം കേട്ടോ, വലിയ പ്രശ്നമില്ല. ബാക്കി ഈ ഒരു ഫെൻസും കൂടി ഞാൻ എന്താ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, കംപ്ലീറ്റ് ഈ ഒരു ഫെൻസ് ഞാൻ വെച്ച് തീർത്തിട്ടുണ്ട്. ഇനി വേണം ഇതിന്റെ മേലോട്ട് ആ ഒരു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കി വെക്കേണ്ടത്. ആ ഒരു വില്ലേജർ മണ്ടന്മാർക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം. അപ്പോൾ ആദ്യം അത് ഞാനൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഓരോ വില്ലേജറും എന്താ ഇതിനകത്ത് ഇങ്ങനെ നിൽക്കും അല്ലേ. ആദ്യം തന്നെ ഇവിടെ രണ്ട് ബ്ലോക്ക് ഉണ്ട്, ഇവിടെ ഒരേ ഒരു ബ്ലോക്ക് അല്ലേ ഉള്ളൂ. ഞാൻ എവിടെയോ എന്തോ തെറ്റിച്ചു. ഓ ഈ ഒരു സൈഡ് ഞാൻ അസെൻഡ് ചെയ്യാൻ മറന്നു. ഊനോ അത് കുഴപ്പമില്ല. ഇതൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഇതങ്ങ് വിട്ടിരുന്നാൽ മതി. ഇവിടെ കുറച്ച് ഇതങ്ങ് ഇരുന്നോട്ടെ. ഇതിന്റെ ടോപ്പിലോട്ടും കുറച്ച് ഈ ഒരു ലോഗെല്ലാം വയ്ക്കണം. ഓക്കെ, ഇതിനെ മതിയല്ലോ. അത് തന്നെ ഇത്ര തന്നെ മതി. വർക്ക് സ്റ്റേഷൻ ദാ ഇവിടെ നിൽക്കും. ആ അങ്ങനെ എന്നാ രണ്ട് ബ്ലോക്കും കൂടെ ദാ ഇങ്ങോട്ട് കൂടെ വരും. ദാ ഇങ്ങനെ ഇരിക്കും. ആ ഓക്കെ ഓക്കെ. ആ എന്നാലും നമുക്ക് ഒരുപാട് സ്പേസ് ഉണ്ട് ഇതിനകത്ത് നിൽക്കാനും അവന്മാരടുത്ത് ട്രേഡ് ചെയ്യാനും. ഓക്കെ, ഇനി ഇതിന്റെ മേലോട്ട് കയറാനുള്ള വഴി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ഒരു ഫെൻസ് ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഇവിടെ നിന്നൊരു വൈനും പൊട്ടിച്ചെടുത്ത് വൈനടിക്ക് സിൽട്ട ചെയ്യാൻ പറ്റില്ലായിരുന്നു. എത്ര കൊല്ലം ഈ ഒരു ഗെയിം കളിച്ചാലും ഞാൻ എല്ലാം മറന്നു പോകുന്നു. ആ ഒരു വൈൻ എടുത്തിട്ട് നമുക്ക് ദാ ഇവിടെ അങ്ങ് തൂക്കിയിട്ടിരിക്കാം. ആ ആ ഒരു ഷെയർ വേണമായിരിക്കും. ഈ ഒരു ഷെയർ വെച്ചൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതുമായി ഇതിനി എന്താ ഇവിടെ നിന്ന് തൂക്കിയിട്ടാൽ മതി. ഇത് ഇനി പിന്നീട് വളർന്നിട്ട് താഴോട്ട് അങ്ങ് വന്നോളും. ആ എൻ്റെ കയ്യിൽ ഈ ഒരു ബോൺ മീൽ ഉണ്ടായിരുന്നു. ഇത് ബോൺ മീൽ ചെയ്താൽ താഴോട്ട് വരും ഇല്ല. ആ എന്നാലും കുഴപ്പമില്ല, അത് പതിയെ വളർന്നോളും. ഇനി ഇതിൻ്റെ ആ ഒരു റൂഫ് ഞാൻ ഇനി അതിൻ്റെ പണി ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി കുറച്ചും കൂടി ഒരു ലോകം വേണ്ടി വരും. അതും കയ്യിലോട്ടെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേളിലോട്ട് കയറിയിട്ട് ആദ്യം ഇതിൻ്റെ ഈ ഒരു സൈഡ് കുറച്ച് ബ്ലോക്ക് ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് ഒന്ന് പൊക്കി കെട്ടിയിട്ട് ഇതാ ഇതുപോലെ ആക്കി വെച്ചിട്ട് ആ ഒരു റൂഫും കൂടി ഇതിൻ്റെ മേലോട്ടങ്ങ് വെച്ചാൽ മതിയല്ലോ. ഒരുപാടൊന്നും ഫാൻസി ആയിട്ട് നമുക്കിവിടെ ബിൽഡ് ചെയ്യേണ്ടി വരില്ല. ഇതും പൊട്ടിച്ചെടുത്ത് ഒരു നോർമൽ നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ എങ്ങനെ വെക്കോ അതേപോലെ ഒന്ന് വെച്ചാൽ മതി. ഓ ഞാൻ താഴെ പോയി. പിന്നെ ആ ഈ ഒരു റോക്കറ്റ് നമുക്ക് ഓഫ് ഹാൻഡ് പിടിക്കാൻ പറ്റും, പക്ഷേ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലേ. അതിൻ്റെ മേലോട്ട് നമുക്ക് ആ ഒരു റൂഫ് ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബ്രിക്ക് വെച്ചിട്ട് ആ ഒരു സ്റ്റെയർ കേസ് കുറച്ചൊന്ന് ഉണ്ടാക്കാം. ഓക്കെ, അത് ഞാൻ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മതിയാവുമെന്ന് തോന്നുന്നു. എന്താ ഇപ്പം എൻ്റെ വീട് ഇതുവരെ ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ സുധീർണ അതും കൂടെ ഒന്ന് കെട്ടിയിട്ട് നിങ്ങളിനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. അപ്പോൾ ഞാൻ എന്താ ഇത്രയും കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റൂഫിൻ്റെ പണിയും ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ നിന്ന് ആ ഒരു സ്ഥലത്തോട്ട് പറന്നു പോയി നോക്കിയിട്ട് എൻ്റെ വീട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് ഒരുമിച്ച് നോക്കാം. അപ്പോൾ എൻ്റെ പേര് Sudhy. ഓ വലിയ പ്രശ്നമില്ല.
എനിക്കിഷ്ടപ്പെട്ടു. ഒരു നോർമൽ ഒരു വീട് മരത്തിന്റെ മേളിലങ്ങിരിക്കുന്നു. ഇതാ കണ്ട, അടിപൊളി. ഒരു ക്യൂട്ടൊരു വീട് മരത്തിന്റെ മേളിലങ്ങിരിക്കുന്നു. എൻ്റെ ആവശ്യത്തിന് ഇത് തന്നെ ധാരാളം. ആ ഒരു നാല് വില്ലേജറിനെ ഇതിനകത്ത് നിർത്താൻ വേണ്ടി മാത്രമാണ്. അതിന് ഈ ഒരു ബിൽഡ് തന്നെ ധാരാളം. അവന്മാരിതാ ഇതിനകത്ത് ഇവിടെ നിൽക്കും, ഈ ഒരു സൈഡിൽ ആ ഒരു വർക്ക് സ്റ്റേഷൻ ഇരിക്കും. അപ്പോൾ അവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇതിനകത്തോട്ട് ഇരുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ഫെൻസ് എല്ലാം മാറ്റേണ്ടി വരും. എന്നാലും വലിയ പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ബീബോനെ യൂസ് ചെയ്തിട്ട് വേണം അവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത്. അത് ഞാൻ ചെയ്യാം. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഈ ഒരു വീടിന് ആ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ഈ ഒരു ഫെൻസ് ഒന്ന് വെച്ച് നേരെ താഴോട്ട് കൊണ്ടുപോകണം. ഓക്കെ, അതും ഞാൻ എന്താ വെച്ചിട്ടുണ്ട്. ഇപ്പം അതിന് കുറച്ചും കൂടെ ആ ഒരു സപ്പോർട്ടുണ്ട്. അതാ കണ്ട, ഒരു കുട്ടി ട്രീ ഹൗസ് ഞാൻ എന്താ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഈ ഒരു പാൻഡയും എൻ്റെ ട്രീ ഹൗസ് നോക്കുന്നുണ്ട്. എടാ നിനക്ക് ഇഷ്ടപ്പെട്ട? അവൻ എന്താ എണീറ്റിട്ട് നോക്കിയാണ്. ഈ ഒരു വീട് ഇവിടെ നേരത്തെ ഇല്ലായിരുന്നു, ഇത് പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങനെ പൊങ്ങി വന്ന്. അത് തന്നെ, അത് ഞാൻ വെച്ച വീടാണ് എൻ്റെ വില്ലേജർമാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇപ്പോൾ അതിൽ ഒരുപാട് ഡീറ്റെയിലിങ്ങിൻ്റെ മിസ്സിംഗ് ഉണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആ ഒരു വില്ലേജർമാരെ അവിടെ കൊണ്ടുവന്നിട്ട് അത് ഞാൻ പതിയെ ഫില്ലാക്കിക്കോളാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ആ ഒരു ട്രീ ഹൗസ് ഞാനവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്തും കൂടെ ഒന്ന് റെഡിയാക്കണം അങ്ങോട്ട്. എന്താ അത് ഞാൻ ചെയ്തോളാം. നമുക്കിനി ഒരുപാട് സ്പേസ് ഉണ്ട് ഇവിടെ ഓരോരോ ബിൽഡെല്ലാം ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം ഇതേപോലെ നിങ്ങളെ കാണിച്ചു ഞാൻ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം ഒരുപാട് എടുക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ ചെയ്തതുപോലെ തന്നെ ഇതുപോലത്തെ കൊച്ചു കൊച്ചു ബിൽഡെല്ലാം ഞാൻ ഓഫ് ക്യാമറ ചെയ്യും. വലുതായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോയ്ക്ക് അത് കാണിക്കുകയുള്ളൂ. ആ പിന്നെ നമുക്കിവിടെ ഒരുപാട് ഫ്രീ സ്പേസ് ഉണ്ട്. അതിനകത്ത് എല്ലാത്തിലും ഓരോ ബിൽഡിംഗ് ഉണ്ടാക്കി വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു യൂസ് കണ്ടുപിടിക്കുന്നത് നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന മെജോറിറ്റി ബിൽഡിങ്ങിനകത്തും ഒന്നും കാണാൻ പോകുന്നില്ല, കംപ്ലീറ്റ് എംപ്റ്റി ആയിരിക്കും. അതിനെപ്പറ്റിയെല്ലാം നമുക്ക് സീരീസ് മുമ്പോട്ട് പോകുന്നവർ നോക്കാം. എൻ്റെ പേര് Sudhy. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.